ഈ ദൈവവചനം വായിക്കുന്ന ആരംഭ കാലഘട്ടങ്ങളിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. ഈ ബൈബിൾ ഇങ്ങനെ നിരന്തരം വായിച്ചാൽ എന്താണ് എനിക്ക് അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എന്ത് നേട്ടമാണ്, എന്ത് നന്മയാണ് വരാൻ പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. കാരണം ഈ ബൈബിള് വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരത് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രത്യേകമായ ഒരു ശ്രേഷ്ഠത ഒന്നും ഞാൻ അവർ അന്ന് കണ്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. അപ്പോൾ കാരണം ഈ ആരംഭ കാലഘട്ടങ്ങളിലൊക്കെ സുവിശേഷ പ്രഘോഷണമൊന്നുമില്ല, അല്ലെങ്കിൽ ആരും നമ്മളെ അങ്ങനെ ആരും പരിഗണിക്കുന്നില്ല. നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഇരുന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ബോറടി മാറ്റാനും അല്ലെങ്കിൽ ആത്മീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ബൈബിളെടുത്ത് വായിക്കും. അപ്പോൾ അന്നുണ്ടായിരുന്ന വലിയൊരു ചിന്തയായിരുന്നു, എന്താണ് എന്ത് എന്ത് നന്മ ഇതിൽ നിന്ന് എനിക്ക് ലഭിക്കും, വ്യക്തിപരമായിട്ട് എന്ത് മേന്മ എനിക്കുണ്ടാവും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ചിന്ത. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായത്തിൽ ഈ നിയമപണ്ഡിതൻ എന്നൊരു ഹെഡിങ്ങിൽ ഈ ദൈവവചനം വായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവൻ്റെ അവർക്ക് ലഭിക്കുന്ന വ്യക്തിപരമായ ശ്രേഷ്ഠതയും മേന്മയും വളരെ വിശദമായിട്ട് അതിൻ്റെ അകത്ത് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവവചനം നിരന്തരം വായിച്ചാൽ ഒരു മനുഷ്യന് കിട്ടാവുന്ന എല്ലാവിധ ആത്മീയ ഭൗതിക സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈ പ്രഭാഷകൻ 39-ാം അധ്യായം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അവൻ മഹാന്മാരെ സേവിക്കുന്നു, ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും, മനുഷ്യരുടെ നന്മ തിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. എൻ്റെ അകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അവൻ മഹാന്മാരെ സേവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ദൈവവചനം ഇങ്ങനെ കുറേ നാളുകൾ ഇങ്ങനെ വായിച്ച് വായിച്ച് ചെന്നപ്പോൾ ബുദ്ധിപരമായിട്ട് ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് കിട്ടി, അല്ലെ ചിന്താഗതിയിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ ലഭിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നൽകുക, അല്ലെങ്കിൽ സാധാരണ മനുഷ്യർ പറയുന്നേക്കാൾ കുറേ കൂടി വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ കൂടുതൽ മെച്ചപ്പെട്ട അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സിദ്ധി ദൈവവചനം എനിക്ക് നൽകി, ഉൾക്കാഴ്ച നൽകി. അതാണ് പറഞ്ഞിരിക്കുന്നത്, അവൻ മഹാന്മാരെ സേവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശുദ്ധരുടെ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ അറിയാം, ഈ പഴയ വിശുദ്ധരൊക്കെ മിക്കവരും ഭരണാധിപന്മാരുടെ വിശ്വസ്തരും മന്ത്രിമാരും അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഉപദേശകരൊക്കെ ആയിരുന്നു. അതിനെ അവരെ പ്രാപ്തരാക്കിയത് ഈ ദൈവവചനമാണ്. അതുപോലെ തന്നെ ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലോകത്ത് ഇന്ന് കാണാം. ഇന്ന് എത്ര വലിയ ഉന്നതനായ വ്യക്തിയുടെ മുമ്പിലും ഒരു കറ തീർന്ന ശുശ്രൂഷകന് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. അത് നമ്മൾ പേപ്പറിലും മാധ്യമങ്ങളിലൊക്കെ കാണുന്നതാണ്. അതിന് ഇഷ്ടംപോലെ ഉദാഹരണം പറയാനുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. അവിടെയാണ് വലിയൊരു ചിന്ത എനിക്ക് ലഭിച്ചത്. അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ ബൈബിൾ വായിക്കുന്ന എല്ലാവരും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊന്നും സഞ്ചരിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ ദൈവവചന പ്രഘോഷണത്തിന് എല്ലാവരും ഒന്നും പോകുന്നൊന്നുമില്ല. പക്ഷേ കൂടുതൽ ആത്മാർത്ഥമായി ഈശോയോട് ചേർന്ന് നിന്ന് ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന മനുഷ്യർ അവരുടെ മരണശേഷമാണ് അവർ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിശുദ്ധരുടെ കാര്യങ്ങൾ. ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിൽ ശിഷ്യന്മാരെന്ന് പറയുക, ഈശോയുടെ ശിഷ്യന്മാരെന്ന് പറയുന്നത് തോമാസ് ശ്ലീഹ അല്ലാതെ മറ്റാരും ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഈ 12 ശിഷ്യന്മാരും ഇതിലേ സഞ്ചരിക്കുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ഈ 12 ശിഷ്യന്മാരും ഇന്നും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ സഭയിലെ പ്രത്യേകിച്ച് വിശുദ്ധരായിട്ടുള്ള എല്ലാ മനുഷ്യരും, സകല വിശുദ്ധരും ലോകം മുഴുവൻ അവർ മരിച്ചെങ്കിലും ലോകം മുഴുവൻ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. നമുക്കറിയാം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയൊക്കെ ചരിത്രം, വിശുദ്ധ ഗീർവർഗീസ്, അങ്ങനെയൊക്കെയുള്ള വിശുദ്ധർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മരിച്ചുപോയവരാണ്. അവരിന്നും എല്ലാ നാടുകളിലൂടെയും എല്ലാ സമയത്തും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർക്ക് വിശ്രമമില്ലാതെ അവർ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, വിദേശ രാജ്യങ്ങളെ അവൻ സഞ്ചരിക്കും. മനുഷ്യരുടെ നന്മ തിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. അതായത് ദൈവവചനം വായിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കിട്ടുന്ന ഈശോ നൽകുന്ന പ്രത്യേക ഒരു കൃപയാണ്. ആര് വന്നാലും അവരുടെ നന്മ തിന്മകൾ പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു കൃപ ഈശോ കൊടുക്കും. അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു പ്രത്യേക കൃപ ഈശോ ഈ ദൈവവചനം വായിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ നന്മ തിന്മകൾ തിരിച്ചറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ആൾ എത്ര സുന്ദരനാണെങ്കിലും സുമുഖനാണേലും എത്ര ഉന്നതനാണെങ്കിലും എനിക്കറിയാം അവൻ്റെ ഉള്ളിലെ ആത്മാവ് ഏതാണെന്ന്. അപ്പോൾ ഈ സിദ്ധി എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഈ ഒരു കൃപ കിട്ടിയത് ദൈവവചനം നിരന്തരം വായിച്ചുകൊണ്ടാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നന്മ തിന്മകളെ വേർതിരിച്ചറിയുന്നു എന്ന ഈ ഒരു വചനഭാഗത്തെക്കുറിച്ച് പറയാൻ ഇഷ്ടം പോലെ അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഇന്നും ഓരോ ദിവസവും എനിക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് തരുന്നത്. അതായത് ഒരാളെ ആദ്യം കാണുമ്പോൾ എന്ത് തോന്നുന്നോ അതാണ് ശരി.
രണ്ടാമത് ചിന്ത വരുന്ന ചിന്തയല്ല ശരി. ഒരാളെ കാണുമ്പോഴുണ്ടാകുന്ന ആദ്യത്തെ ചിന്തയാണ് എന്നെ സംബന്ധിച്ച് ദൈവം തരുന്ന ഒരു നിർദ്ദേശം. ഇതാണ് എൻ്റെ അനുഭവം. അപ്പോൾ മനുഷ്യരുടെ നന്മ തിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, കൃപകൾ ദൈവവചനം നിരന്തരം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈശോ നൽകും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ വളരെ സുരക്ഷിതരായിരിക്കും. കെണികളൊന്നും വീഴാതെ, അല്ലെ നമ്മളെ ആർക്കും വഞ്ചിക്കാനോ പറ്റിക്കാനോ അത്രയും എളുപ്പമെന്നല്ല, അങ്ങനെ സാധ്യമല്ല. അഥവാ ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ മനസ്സറിവോടുകൂടിയാണ്, അല്ലെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും പറ്റിക്കുന്നുവെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ വിട്ടുകൊടുത്തിട്ടാണ്, കൊണ്ടുപോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അല്ലാതെ ആർക്കും വഞ്ചിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചതിക്കാനോ പറ്റത്തില്ല. അതാണ് ദൈവവചനം. അപ്പോൾ ദൈവവചനം വായിച്ചാൽ ഉണ്ടാകുന്ന ശ്രേഷ്ഠത, വ്യക്തിപരമായി ഒരു മനുഷ്യനും കിട്ടുന്ന ശ്രേഷ്ഠത എന്താണെന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 4-ാം വാക്യം പറയുന്നത്. അവൻ മഹാന്മാരെ സേവിക്കുന്നു, ഭരണാധിപന്മാരുടെ മുമ്പിൽ അവന് പ്രവേശനമുണ്ട്, വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും, മനുഷ്യരുടെ നന്മ തിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. ഈ ഒരു അധ്യായം, നിയമപണ്ഡിതൻ എന്നൊരു അധ്യായം, ഓരോ വചനവും ഓരോ വാക്കും വിശദീകരിക്കാനാണെങ്കിൽ ദിവസങ്ങളെടുക്കും. അതാണ് ദൈവവചനത്തിൻ്റെ ശക്തിയും നിഗൂഢതയും.